ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി അടുക്കളയിൽ കയറിയിട്ടുണ്ട് വെളുപ്പാങ്കാലത്ത് തന്നെ. അപ്പോഴേക്കും പതുക്കെ എഴുന്നേറ്റ് വന്നു ദേവി. പച്ചക്കറി ഞാനരിയാമേ. വേണ്ട, ഞാനരിഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ ഇടാനായിട്ട് തുടങ്ങി കേട്ടോ ദേവി. എന്നാൽ ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യാം. നീ ഒരു കാര്യം ചെയ്യ, നീ ആ ഉമ്മർത്ത് പോയിരുന്ന് കാറ്റ് കൊള്ളു. ഏ, കാറ്റ് കൊള്ളാനോ? അമ്മ എനിക്ക് ചുമ്മാ നിൽക്കാൻ അറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തേ ശീലിച്ചു പോയി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ദേ നോക്കിക്കേ, ഞാനേ ഈ പണി തുടങ്ങിയിട്ട് കുറേ കാലമായി. നീ ഉണ്ടാക്കുന്നതിൻ്റെ നൂറ് ഇരട്ടി സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും, ചിക്കൻ കറിയും മീൻ വറുത്തതും സാമ്പാറും ഇഡലിയും. എനിക്ക് ഇവിടെ ചുമ്മാതിരിക്കാൻ പറ്റാത്തത്. അമ്മ ഈ ജോലിയൊക്കെ ചെയ്യുന്നത് നോക്കി സർവേ കല്ല് നോക്കി നിൽക്കുന്ന പോലെ നിൽക്കാൻ എനിക്ക് വയ്യ. അങ്ങനെ അങ്ങ് നിന്നാൽ മതി, ഇതെൻ്റെ അടുക്കളയാ. ബാലേട്ടനും എൻ്റെ മക്കൾക്കും എന്തൊക്കെ ഇഷ്ടം എന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് എനിക്കാണ്. നീ ആഗ്രഹിക്കുന്നു എന്ന് തോന്നിയതുകൊണ്ട് കുറച്ച് ദിവസം അടുക്കള കയറിക്കോട്ടെ എന്ന് ഞാനങ്ങ് വിട്ടുവീഴ്ച ചെയ്തതാണ്. അതങ്ങോട്ട് കഴിഞ്ഞു, ഇനിയില്ല കേട്ടോ. ഇനി മുതൽ ഞാനാണ് ഈ വീട്ടിൽ വെച്ചുണ്ടാക്കാനായിട്ട് പോകുന്നത്. അയ്യോ, അപ്പം ഞാനോ? ഞാനുണ്ടാക്കുന്ന ആഹാരം കൊള്ളത്തില്ല എന്ന് ആരേലും പറഞ്ഞോ അമ്മേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എൻ്റെ പൊന്നെ, അങ്ങനൊന്നും അല്ല. ഞാനാണ് ഗൃഹനാഥ. എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് എൻ്റെ കൈ കൊണ്ട് ആഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അമ്മ എൻ്റെ കൈ പിടിച്ച് കെട്ടിവെക്കുന്ന പോലെ തോന്നുക, എന്തെങ്കിലും കാര്യം ഞാൻ ചെയ്തോട്ടെ? അപ്പം ഗോമതി പറഞ്ഞൊരു കാര്യം ചെയ്യുക, ആ വെള്ളരി എടുത്ത് നുറുക്ക്, സലാഡിൻ്റെ പരുവം കണക്കാക്കി. അയ്യോ, അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ അമ്മേ ചെയ്യേണ്ടത്? അത് കഴിഞ്ഞിട്ട് എനിക്കൊന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞത് അങ്ങോട്ട് ചെയ്താൽ മതി. അല്ല, ഇന്ന് എന്ത് കറി അമ്മ ഉണ്ടാക്കുന്നത്? അതെ, നല്ല തേങ്ങ വറുത്തരച്ച് ചിക്കൻ കറി. അതേ, തേങ്ങാക്കൊത്ത് വറുത്ത് ചേർത്ത് അടിപൊളി ടേസ്റ്റാ. തേങ്ങ കൊത്തി തരട്ടെ? തൽക്കാലം നീ ഞാൻ പറഞ്ഞത് ചെയ്യ. അപ്പോഴേക്കും മിത്ര വന്നു കേട്ടോ. മിത്ര അന്തം വിട്ട് എന്താ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും അതൊക്കെ ഞാൻ സെറ്റാക്കിയെന്ന് ഗോമതി കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. അമ്മ വെള്ളരിക്ക അരിഞ്ഞു കഴിഞ്ഞു, എന്നാ തക്കാളിക്ക് അരിയ. കറി ഞാൻ വെച്ചോട്ടെ? അതെ, കറി ഞാൻ വെച്ചോളാം, പറഞ്ഞ പണി ചെയ്താൽ മതി. അതെ, സലാഡിന് രണ്ടെണ്ണം മതിയോ? ഒരെണ്ണോട് എടുക്കട്ടെ? ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഓർഡർ ഇടുകയാണ് നമ്മുടെ ഗോമതി. അല്ല മിത്ര എന്താ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പച്ചിക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നറിയാനാ. അതെ, എൻ്റെ സഹായത്തിന് വേണം ദേവി, ഞാനെല്ലാം വെച്ചുണ്ടാക്കും, അവൾ സഹായിക്കും. പെട്ടെന്ന് ദേവിയുടെ കയ്യിൽ നിന്ന് തക്കാളി തെറിച്ചു പോവാട്ടോ. അതെടുക്ക, അത് കഴുകുക, അതരിയ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഗമ കാണിക്കുക ഗോമതി. ഞാൻ സഹായിക്കുക, എന്നെ സഹായിക്കാൻ വേണ്ടി മാത്രം അല്ലേ ദേവി? ആ അല്ല, നീ പോയി പഠിക്കാൻ നോക്കിയേ മിത്രേ, ചെല്ലിയല്ലേ എന്നും പറഞ്ഞ് മിത്രയെ ഓടിച്ചു. എന്നിട്ട് മീനാക്ഷിയുടെ അരികിലേക്ക് ചെല്ലാണ് മിത്ര. അതെ, അപ്പച്ചിൻ്റെ എവിടത്തെയും കൂടെ അടുക്കളയിൽ കിടന്ന് യുദ്ധം ചെയ്തോണ്ടിരിക്കുക. എന്ത് യുദ്ധം? ആരാ അടുക്കളയുടെ രാജ്ഞി എന്ന് തീരുമാനിക്കാനുള്ള യുദ്ധം. ഇപ്പോഴേ അപ്പച്ചിയാണ് അധികാരി. ദേവിയേടത്തെ വെറുതെ ഒരു സഹായിയാക്കി നിർത്തിയിരിക്കുക. പിന്നെ ഉള്ളതാനേ, ഇതേ ഫ്ലോയിൽ കാര്യങ്ങൾ പോവാണെങ്കിൽ അപ്പച്ചി വിചാരിച്ച പോലെ നടക്കും. ആ, നടത്തിയെടുത്താൽ കൊള്ളാം. അതിനിടയ്ക്ക് അമ്മയ്ക്ക് ദേവിയേടത്തിയോട് സഹതാപം തോന്നി വിട്ടുകൊടുക്കാതിരുന്നാൽ മതി. എന്നിട്ട് ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന മിത്രയുടെ മുഖം അങ്ങോട്ട് വാടുകയാണ് കേട്ടോ. ഇതെന്താ നീ ഇങ്ങനെ ഫോണിലേക്ക് നോക്കിയിരിക്കുന്നത്? അതെ, ആര്യനയച്ച മെസ് ആര്യന് ഞാൻ അയച്ച മെസ്സേജിന് റിപ്ലൈ വന്നിട്ടില്ല. നീ എന്താ അയച്ചത്? I love you എന്നാ? ഒന്ന് പോയേ ചേച്ചി എന്നാ. ദേ അങ്ങനെയൊക്കെ മെസ്സേജ് അയക്കണമെങ്കിലേ, I love you എന്നൊക്കെ മെസ്സേജ് അയക്കണമെങ്കിലേ നല്ല പ്രേമം വേണം. അപ്പോഴേക്കും നിനക്ക് പ്രേമമൊന്നും ഇല്ലേ? അതെ, എന്നോട് എനിക്ക് വേണ്ടിയിട്ട് ഒരാൾ കഷ്ടപ്പെടുന്നു എന്നൊരു കൺസിഡറേഷൻ ഉണ്ട്, അല്ലാതെ പ്രേമമൊന്നുമില്ല. അപ്പം ആര്യനോ? ആര്യനും എന്നോട് പരിഗണനയുണ്ട്, അല്ലാതെ വേറൊന്നുമില്ല. അപ്പം ഇനി എപ്പോഴാ അത് പ്രേമമായി മാറുന്നത്? ഓ, അതങ്ങനെ മാറുമൊന്നുമില്ല എൻ്റെ ചേച്ചിയേ എന്നും പറഞ്ഞ് മിത്ര നിരാശയോടെ പറയുന്നത് കേട്ടപ്പം മീനാക്ഷിക്ക് ചിരി വരിക കേട്ടോ. ഇതെൻ്റെ റിപ്ലൈ അയക്കാത്തേ? അതെ, വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയായിരിക്കും. അല്ല, നീ എന്താ മെസ്സേജ് അയച്ചത്? അത് ലേറ്റായിട്ട് വന്ന കതക് തുറക്കില്ല എന്ന് അങ്കിള് പറഞ്ഞില്ലേ? ലേറ്റായിട്ട് വന്നാൽ കതകിൽ തട്ടണ്ട, എന്നെ വിളിച്ചാൽ മതിയെന്ന് ഞാൻ മെസ്സേജ് അയച്ചതാ. പക്ഷേ അതിന് റിപ്ലൈ പോലും കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും ഇത്ര മീനാക്ഷി ഇരുന്ന് ചിരിക്കുക കേട്ടോ. എന്താ ചിരിക്കുന്നത്? നിന്റെ കാര്യങ്ങൾ ഓർത്ത് ചിരിച്ചതാ. മെസ്സേജ് അയക്കാതെ വിളിച്ച് സംസാരിച്ചൂടെ? അങ്ങനെ വിളിക്കുന്ന പതിവൊന്നും ഇല്ലെന്നേ. അതെന്താ പതിവില്ലാത്തത്? ഇങ്ങോട്ട് കാണിച്ചിങ്ങോട്ട് എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ മീനാക്ഷി ഫോൺ മേടിച്ച് ആര്യനെ വിളിച്ച് മിത്രയ്ക്ക് കൊടുക്കുക കേട്ടോ. നീ സംസാരിക്കുക. മടിച്ചാണെങ്കിലും അവൾ ഫോൺ എടുത്തു കേട്ടോ. അങ്ങനെ ബെല്ല് അപ്പുറം ബെല്ലടിക്കുന്നതും കേട്ടിങ്ങനെ ഇരിക്കുക. അങ്ങനെ നമ്മുടെ ആര്യനെടുത്തു. ഹലോ, അത് ജോലിയിലാണോ ആര്യ? അല്ല, ഞാൻ വീഡിയോ ഗെയിം കളിക്കുക. കാര്യം പറ ആര്യ. പിന്നെ ഈ സമയത്ത് ജോലിയല്ലാതെ എന്തെടുക്കുക? എപ്പോൾ വരും? എന്നത്തെ പോലെ വരും. ശരി, വന്ന ഉടനെ കതകിൽ തട്ടി വിളിക്കരുത് കേട്ടോ. അങ്കിൾ എഴുന്നേറ്റ് വന്നാൽ ഇന്നത്തെ പോലെ ഓരോരോ പ്രശ്നങ്ങൾ, ഇന്നലത്തെ പോലെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാകും. ആര്യം വന്നിട്ട് എന്നെ ഫോണിൽ വിളിച്ചാൽ മതി, ഞാൻ കതക് തുറന്നു തരാം. അപ്പം നീ ഉറക്കമൊളിച്ചിരിക്കണ്ടേ? സാരമില്ല, അച്ഛൻ പറയുന്നത് പറയട്ടെ, അത് ശീല. അപ്പം മിത്ര പറഞ്ഞു, ഇങ്ങോട്ട് കൂടുതലൊന്നും പറയണ്ട, അങ്ങോട്ട് പറയുന്നത് കേട്ടാൽ മതി, ഓക്കേ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. ആഹാ, എന്താ പരിഗണന. ഞാനേ ഉറക്കമൊളയ്ക്കണ്ട, ആര്യൻ വന്ന് വഴക്ക് കേട്ടാലോന്ന്. ഓ, അപ്പം മീനാക്ഷി പറഞ്ഞു, ആര്യൻ വഴക്ക് കേൾക്കണ്ട, നീ ഉറക്കമൊളയ്ക്കാന്ന്. ഇതൊക്കെയാണ് പ്രണയത്തിൻ്റെ ഉത്തമ ദൃഷ്ടാന്തങ്ങൾ, ഈ പരിഗണന. ചേച്ചി വീണ്ടും പറയുക, ഇത് പ്രണയത്തിൻ്റെ ദൃഷ്ടാന്തമല്ല, തേങ്ങാക്കൊലയല്ല, ഇത് പരസ്പരം ഉള്ളൊരു പരിഗണന മാത്രമാണ്. ഇപ്പം പരിഗണന അത് കുറച്ച് കഴിയുമ്പോൾ പ്രേമായിട്ട് മാറുന്നതിന് ഒരു കുഴപ്പമില്ലെന്നേ. ഓ, ഇതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. ആ, ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, കാണാം മാറൂല്ലയോന്ന്. പോയേൻ്റെ ചേച്ചിയെ എന്നും പറഞ്ഞുകൊണ്ട് മിത്ര എഴുന്നേറ്റങ്ങ് പോവാ. എന്താ ഇത്, സമയം കഴിഞ്ഞല്ലോ, ആര്യൻ എന്താ വരാത്തത്? ഫോൺ സൈലൻറ്റിലാക്കിയ ബെല്ലിൻ്റെ സൗണ്ട് കേട്ട് ആരും എഴുന്നേറ്റ് വരണ്ട, വേറെ ആരാണേലും ആണേലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര ഇങ്ങനെ ആര്യനെയും കാത്ത് അകത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആര്യൻ വന്നു.
ആര്യൻ വന്ന് വിളിക്കാനായിട്ട് മറ്റു പുറത്ത് വന്നിട്ട് മിത്രയുടെ ഫോണിലേക്ക് വിളിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ തന്നെ മിത്ര കതക് തുറന്നു. ഞാൻ നിന്നെ വിളിക്കാൻ തുടങ്ങായിരുന്നു, നീ എങ്ങനെ അറിഞ്ഞു ഞാൻ വന്നു എന്ന്? ദേ പതുക്കെ പറ, നീ എങ്ങനെ അറിഞ്ഞേ? അതേ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടു. ഓഹോ, പാമ്പിൻ്റെ ചെവിയാണല്ലോ നിനക്ക്. ബാ, ഭക്ഷണം എടുത്ത് വെക്കാം, ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ആര്യൻ എന്ത് ചെയ്തു, കതക് അങ്ങോട്ട് അടച്ചപ്പോൾ ഇച്ചിരി മുറുക്കെയായി പോയി. പെട്ടെന്ന് തന്നെ നമ്മുടെ ബാലൻ ഞെട്ടി എഴുന്നേക്കുക. ഈശ്വരാ, ശബ്ദം കേട്ട് അങ്കിൾ എഴുന്നേറ്റോ എന്തോ. എഴുന്നേറ്റ എഴുന്നേക്കട്ടെ, വെറുതെ പിന്നൊരു സംസാരം ആവും ആര്യ, ബാ നമുക്ക് പെട്ടെന്ന് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്രയും ആര്യനും അവിടെ നിന്ന് പോവാണ്. ബാലൻ എഴുന്നേറ്റ് ലൈറ്റിട്ടു. ആരോ കതകി തട്ടി, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞു. ഗോമതി പതുക്കെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, വേറെ ആരാ, ആര്യൻ വന്നതായിരിക്കും. ആര്യനോ ഈ സമയത്തോ? എൻ്റെ വാക്കിന് വിലയില്ലേ എന്നൊക്കെ ചോദിച്ച് തുള്ളിക്കൊണ്ട് പോകാൻ തുടങ്ങുക. നിക്കി ബാലേട്ടാ, ബാലേട്ടൻ ഇത് എങ്ങോട്ടാ? പാതിരാത്രി വന്നു കയറി കതകി തട്ടി വിളിച്ച് എല്ലാവരെയും എഴുന്നേൽപ്പിച്ചില്ലേ, ചോദിക്കണ്ടേ? അവൻ തട്ടി വിളിച്ച് നമ്മളോട് ആരുടെയും കതക് തുറക്കാൻ പറഞ്ഞോ? നിങ്ങൾക്ക് എന്തിൻ്റെ എനക്കേടാ ബാലേട്ടാ? ഗോമതി, ഇതൊരു വീടാ, കാടാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഈ നേരത്താണോ വീട്ടിൽ വന്ന് കയറുന്നത്? അതെ, ബാലേട്ടൻ സ്റ്റോറിൽ ഗോഡൗണിലൊക്കെ സാധനം എടുത്ത് വെക്കാവുന്ന സമയത്ത് പാതിരാത്രിയല്ലേ വരുന്നത്, അതുപോലാണോ ഇത്? ഗോമതി എല്ലാ ദിവസവും തോന്നിയ സമയത്ത് വന്ന് കയറുന്നത് ശരിയാണോ? ഗോമതി പറഞ്ഞു, ഒരു ശരികേടുമില്ല. ബാലൻ പറഞ്ഞു, തെറ്റാണ്. അതെ, ബാലേട്ടൻ രാത്രി ഓരോ കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ നിൽക്കാതെ വന്ന് കിടക്കാൻ നോക്കിക്കേ. ഗോമതി ദേ തീവട്ടിപ്പലിശക്കാരെ പോലെ കണക്കും പറയും, എങ്ങനെയും ആര്യനത് ഉണ്ടാക്കി തരാൻ പെടാപ്പാട് പെടുമ്പോൾ അതിനെ സമ്മതിക്കത്തില്ല. എന്തൊരു കഷ്ടമാണ് ബാലേട്ടാ ഇത്. ഞാൻ ചോദിച്ചോ അവനോട് പൈസ? നേരിട്ട് ചോദിച്ചില്ല. ഒരായിരത്തഞ്ഞൂറ് പ്രാവശ്യം നിങ്ങൾ കുത്തുവാക്ക് പറഞ്ഞില്ലേ? വകയ്ക്ക് കൊള്ളാത്തവൻ, സ്വന്തം കാര്യം നോക്കാൻ അറിയാത്തവൻ, അങ്ങനെ എന്തൊക്കെ നിങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഗതി കെട്ടിട്ട് തന്നെയാണ് അവൻ ഇങ്ങനെ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നത്. അപ്പം ഞാനാണോ കുറ്റക്കാരൻ? പിന്നല്ലാതെ ആരാ കു ചില സമയത്ത് ബാലേട്ടൻ്റെ വായിന്ന് വരുന്ന വർത്താനം കേട്ടാൽ എനിക്ക് തന്നെ ചില സമയത്ത് വല്ല ജോലിക്കും പോയി പൈസ ഇവിടെ കൊണ്ടുവരണമെന്ന് തോന്നിയിട്ടുണ്ട്. നിനക്ക് നല്ല നാക്കാണല്ലോടി. എൻ്റെ പൊന്നു ബാലേട്ട, ബാലേട്ടൻ അവൻ ആര്യൻ ജോലി കഴിഞ്ഞ് വന്നതാ, അവൻ്റെ ഭാര്യ അപ്പുറത്തുണ്ട്, അവരുടെ തലേ കയറാൻ നിൽക്കാതെ വന്ന് കിടക്ക് ബാലേട്ട, അങ്ങോട്ട് കൊടുക്കങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി പിടിച്ച് കിടത്തുക. നേരവും കാലവും നോക്കാതെ വഴക്കിന് ഇറങ്ങിയേക്കുക. എന്തായാലും നമ്മുടെ ആര്യൻ കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നപ്പോൾ നമ്മുടെ മിത്ര പഠിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ആര്യൻ ബാഗിൽ നിന്നും മിത്രയ്ക്കൊരു സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. അങ്ങനെ പതുക്കെ മിത്രയോട് പറഞ്ഞൊന്നുമില്ല, മിത്രയുടെ അരികിൽ ഇങ്ങനെ കൊണ്ട് വെച്ചു കേട്ടോ. മിത്ര അന്തം വിട്ട് ഇതെന്താ ഇത്? അതെ, കണ്ടറിയില്ലേ, ഇത് പേന. അതൊക്കെ മനസ്സിലായി. അല്ല, ഇതെന്തിനാ കട്ടിലിങ്ങനെ വെച്ചേക്കുന്നത്? ഹാ ഏ എന്തായാലും മിത്ര എടുത്തത് നോക്കുകയാണ്. ഹാ ഹാ കൊള്ളാലോ, ഇതെനിക്കാണോ? ആ, നിനക്ക് തന്നെയാ. ഏ അല്ല, എന്താ പെട്ടെന്ന് പേനയൊക്കെ വാങ്ങിച്ചു തരാൻ? ഒരു പേനയല്ലേ എൻ്റെ അമ്മോ, സ്വർണ്ണരത്നമൊന്നും അല്ലല്ലോ ഇത്ര അമ്പരപ്പ് കാണിക്കാനായിട്ട്. അല്ല, വെറുതെ പേന വാങ്ങില്ലല്ലോ, എനിക്ക് പേന വാങ്ങിക്കാൻ പോകേണ്ട ഒരു ആവശ്യം വന്നു. കടയിൽ ചെന്നപ്പോൾ ഈ പേന കണ്ടു, നല്ലതാണെന്ന് തോന്നി, ഇതുകൊണ്ട് ഒരെണ്ണം വാങ്ങിച്ചു. അതിനിപ്പോൾ എന്താ?
നല്ലതാല്ലേ? ആ നീ എഴുതി നോക്ക്. അങ്ങനെ മീ മിത്ര ഇങ്ങനെ പേരെടുത്തിട്ട് എഴുതി നോക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മിത്ര നാണത്തോടെ എഴുതുന്നത് ആര്യൻ മിത്ര എന്ന് തന്നെയാണ്. അതിനുശേഷം അവരുടെ രണ്ടുപേരുടെയും പേരുകൾ ചേർത്തൊരു ലവും വരച്ചിങ്ങനെ വെച്ചു കേട്ടോ. എന്താ എഴുതിയെന്നൊന്നും ആര്യൻ കാണുന്നില്ല. ആര്യ, നല്ല അടുപ്പമുള്ളവർക്ക് പേന വാങ്ങിച്ച് കൊടുക്കരുതെന്നാ പറയാറ്. ആര് പറയാറ്? എല്ലാവരും പറയും. അതെന്താ, നമ്മുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും പേന വാങ്ങിച്ച് കൊടുത്താലേ ആ റിലേഷൻഷിപ്പ് ഇല്ലാണ്ടാവുന്നാ പറയണത്. ആഹാ, അങ്ങനെയാണെങ്കിൽ ആ കടക്കാരൻ ഇരുപത് വർഷമായിട്ട് പേന വിൽക്കുന്നതാണല്ലോ. ആൾക്കാരുമായിട്ട് റിലേഷൻഷിപ്പൊക്കെ അവസാനിപ്പിച്ച് കട അടക്കേണ്ട സമയം കഴിഞ്ഞല്ലോ. അത് കച്ചവടമല്ലേ? ഇതങ്ങനെയല്ല, ഞാൻ സമ്മാനമായിട്ട് കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. എടി, റിലേറ്റീവ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ ബന്ധം നഷ്ടപ്പെടുന്നത് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കൊണ്ടാണ്, അല്ലാണ്ട് മറ്റൊന്നും കൊണ്ടല്ല. ആ അല്ല, ഇനി അഥവാ ആരുടെ അകലണമെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞതുപോലെ ഒരു പേന മേടിച്ചു കൊടുത്താൽ തീർന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ബ്രേക്കപ്പ് ആകാലോ. എൻ്റെ പൊന്നോ, ഞാനൊരു സ്വാഭാവികമായിട്ട് കേട്ട കാര്യം പറഞ്ഞതേ ഉള്ളൂ. ആയിക്കോട്ടെ, സത്യമാണെങ്കിലാട്ടെ, ഈ പേന തന്നുകൊണ്ട് നമ്മുടെ റിലേഷൻ മുറിഞ്ഞ് പോവാണേ പോട്ടേന്നേ എന്നാര്യം പറഞ്ഞു. പക്ഷേ മിത്രയ്ക്ക് അങ്ങോട്ട് സങ്കടമായിട്ടോ. ഇത്ര നിസാരമായിട്ട് പറയാൻ ആര്യൻ എങ്ങനെ സാധിച്ചു എന്നൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ആര്യനൊരു കോള് വരികയാണ്. ആര്യൻ ആര്യൻ്റെ കൂട്ടുകാരുടെ ബൈക്ക് കൂട്ടുകാരൻ്റെ ബൈക്കും കൊണ്ടാണല്ലോ നടക്കുന്നത്. അപ്പോൾ ആ കൂട്ടുകാരൻ അത് വിളിച്ച് തിരിച്ച് ചോദിച്ചതാണേ. ആ ഞാൻ തന്നേക്കാന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ആര്യ ഫ്രണ്ടാണോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, അവൻ്റെ ബൈക്കല്ലേ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, അവനത് വേണമെന്ന്. അപ്പം പിന്നെ ആര്യൻ എന്ത് ചെയ്യും? ആ നമുക്ക് ആലോചിക്കാം എന്താ ചെയ്യണ്ടേന്ന്. അല്ല, കുറച്ച് നാളും കൂടി ആ ബൈക്ക് തരുമെന്ന് ചോദിച്ചൂടെ? നാളെത്രയായി, ഞാൻ തിരിച്ചു കൊടുക്കണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ലോൺ വല്ലതും എടുത്തോ ഒരു പുതിയ ബൈക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വല്ലതും നോക്കാം. അല്ല, പുതിയ ബൈക്കിന് എത്രയാവും? എന്താ വാങ്ങിച്ചു തരാനാണോ? അല്ല, എത്രയാവും അറിയാനാ. ഒരു ലക്ഷത്തിന് മുകളിൽ വരും. ഓ ആണോ? നോക്കാനേ, നമുക്ക് നോക്കാം എന്താവുന്ന്. എന്തായാലും നീ കിടക്കാൻ നോക്ക്, എനിക്ക് ഉറക്കം വരുന്നു. അങ്ങനെ മീ മീൻ നമ്മുടെ ആര്യം പോയി കിടന്നു. മിത്ര അവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, ആകെ സങ്കടപ്പെട്ടുകൊണ്ട് ആര്യൻ്റെ ബൈക്ക് നഷ്ടപ്പെട്ടത് ഓർത്തിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. Thank you.